ശരീരം മുഴുവനും ഇളകുന്ന രീതിയിൽ വേണം നടക്കാൻ. കുറച്ച് ആത്മാർത്ഥമായിട്ട് ചെയ്യണം, എന്നാലേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ ഒന്നോ രണ്ടോ മാസം കൊണ്ടോ നിർത്താവുന്നതല്ല. നമ്മുടെ ഒപ്പം നമ്മളെപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ദിനചര്യ പോലെ ആകണം, എങ്കിലേ അതുകൊണ്ട് ഗുണം കിട്ടുള്ളൂ. ഓക്കെ, അടുത്തത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. ഇങ്ങനെ ചെയ്യാം. ദാ എന്നോടൊപ്പം ചെയ്തേക്കുക, നോക്കിയിട്ട് അതുപോലെ ചെയ്യാം. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. അവരവർക്ക് ആകുന്ന പോലെ ചെയ്യാം. ഓക്കെ, വീണ്ടും ജോഗ് ചെയ്യാം. ചെയ്തോളുക, വളരെ കൂളായിട്ട് ചെയ്യുക, അതാണ് പ്രധാനം. ഇതൊരു ഭയങ്കര ജോലിയായിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് മടുപ്പ് തോന്നുന്നത്. ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് അതിനൊരു സമയം കണ്ടെത്തുക, ആ ഒരു അരമണിക്കൂർ അതിനു വേണ്ടി മാറ്റി വയ്ക്കുക. വേറെ കുറുക്ക് വഴികളൊന്നുമില്ല. പിന്നെ നല്ലൊരു ഭക്ഷണക്രമം, അമിത ആഹാരം ഒഴിവാക്കുക, അമിതമായ ഭക്ഷണം ഒഴിവാക്കുക, കുറച്ച് കുറച്ച് കൊണ്ടുവരിക, ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഓക്കെ, അടുത്ത സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഇങ്ങനെ കണ്ടോ, ഇതൊക്കെ ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതാണ്. ചെയ്യണം, ചെയ്യാതെ ഇരുന്നിട്ട് കാര്യമില്ല. നമുക്ക് പല എക്സ്ക്യൂസസും പറയാൻ പറ്റും, പക്ഷെ അതൊന്നും നമ്മുടെ അസുഖം നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല. എക്സസൈസ് ആൻഡ് ഫുഡ് കൺട്രോൾ, ഇത് മാത്രമേ ഏക പോംവഴിയുള്ളൂ. ഓക്കെ, വീണ്ടും നടക്കുക, ആസ്വദിക്കുക, Enjoy each and every moment. ഓരോ ചലനങ്ങളും ആസ്വദിച്ച് നന്നായിട്ട് മുന്നേറുക. ഇടയ്ക്ക് റെസ്റ്റ് കൊടുക്കണം തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് റെസ്റ്റ് എടുക്കാം, വെള്ളം കുടിക്കാൻ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. ഇതൊരു രസകരമായ രീതിയിലെടുക്കുക, അതാണ് ആവശ്യം.